പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്ന NAMASTHE അറേബ്യയുടെ പുതിയ അധ്യായം ഇവിടെ ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. രുചിക്കൂട്ടുകളുടെ രാജകീയ മേളയായ ഗൾഫ് ഫുഡിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ വേദിയായി. ഭാരതത്തിൽ നിന്നടക്കം 190-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള 5000-ത്തോളം പ്രദർശകരാണ് മേളയിൽ പങ്കെടുത്തത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡിൽ ഇത്തവണ റെക്കോർഡ് സന്ദർശകരാണ് എത്തിയത്. ലോകത്തിലെ എല്ലാ രുചികളും ഒരു കുടക്കീഴിലാക്കുകയായിരുന്നു ഭക്ഷ്യപാനീയ ഉൽപ്പാദന വിതരണ രംഗത്തെ ഏറ്റവും വലിയ പ്രദർശനമായ ഗൾഫ് ഫുഡ്. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി മേള. വിവിധ സംസ്കാരങ്ങളിലെ ഭക്ഷണങ്ങൾ, ഭക്ഷണ രീതികൾ, ഭക്ഷ്യവ്യവസായം, സാങ്കേതിക വിദ്യകൾ, ഉൽപ്പാദന വിതരണ രീതികൾ തുടങ്ങിയവയുടെ ഭാഗമാകാനും പരിചയപ്പെടാനും മേളയിൽ അവസരമൊരുക്കിയിരുന്നു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ 5 ദിവസങ്ങളായി നടന്ന മേളയിൽ ഭാരതത്തിൽ നിന്നടക്കം 190ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 5000-ത്തിലധികം കമ്പനികളാണ് പ്രദർശനത്തിന് എത്തിയത്. മേളയുടെ 29ാമത് പതിപ്പാണ് ഇത്തവണ അരങ്ങേറിയത്. വേൾഡ് ട്രേഡ് സെന്ററിലെ 24 ഹാളുകളിലായി ലോകത്തിലെ ഭക്ഷ്യവിപണന രംഗത്തെ അധികാരികളെല്ലാം തങ്ങളുടെ മേഖലയിലെ പുതുചലനങ്ങൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. ഈ വർഷം ഇന്ത്യയിൽ നിന്നുള്ള ലുലു ഗ്രൂപ്പിന്റെ വാർഷിക കയറ്റുമതി 10,000 കോടി രൂപയിലെത്തും. അരി, തേയില, പഞ്ചസാര, പഴം, പച്ചക്കറികൾ, മത്സ്യം എന്നിവയാണ് ലുലു ഗ്രൂപ്പ് കയറ്റുമതി ചെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ US, Portugal, Egypt, Algeria, Morocco എന്നീ രാജ്യങ്ങളിലേക്കും കയറ്റുമതിയുണ്ട്. ഗൾഫ് ഫുഡിൽ വെച്ച് ചെയർമാൻ MA Yusuf അലിയാണ് ഇക്കാര്യം അറിയിച്ചത്.
ഞങ്ങൾ കൊല്ലം 8,000 കോടി ഉറുപ്പികയുടെ എക്സ്പോർട്ട് എത്തും. അടുത്ത കൊല്ലം 10,000. ഞാൻ 2025-ൽ 10,000 കറോഡ് എത്തുമെന്നാണ് പറഞ്ഞത്. ഇക്കൊല്ലം 2024-ൽ 8,000 എത്തിയിട്ടുണ്ട്. അതിൻ്റെ CEO ആണ്. അതായത് ഗൾഫിലേക്ക് മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ഞങ്ങൾ അയക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വളരെ വലിയ എക്സ്പോർട്ടാണ് ഇപ്പോൾ ഞങ്ങൾ സീ ഫുഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ ഞങ്ങളുടെ ഫാക്ടറി തുടങ്ങി. നല്ല ഇതാണ്. ഇനി ഒരു വലിയ ഫാക്ടറി കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പുതിയ വിപണികൾ കണ്ടെത്താനും വ്യവസായ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്താനും പ്രദർശനം സഹായകരമായി. കൂടുതൽ സ്ഥാപനങ്ങൾ, വ്യക്തികൾ തുടങ്ങിയവയുമായി സഹകരിക്കാനും വ്യവസായ സാധ്യതകൾ മെച്ചപ്പെടുത്താനും ഗൾഫ് ഫുഡ് അവസരമൊരുക്കി. ഉപഭോക്താക്കളെ അടുത്തുകണ്ട് ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താനാകുമെന്നതായിരുന്നു ഗൾഫ് ഫുഡിന്റെ വലിയ പ്രത്യേകതകളിലൊന്ന്.
വളരെ വർഷങ്ങളായിട്ട് എല്ലാ ഗൾഫ് ഫുഡും നമ്മൾ വിസിറ്റ് ചെയ്യാറുണ്ട്. മുൻകാലങ്ങളിൽ 4 വർഷമായി, കഴിഞ്ഞ 4 വർഷമായി നമ്മൾ നമ്മുടെ ഒരു സ്റ്റേജ് പെർഫോമൻസ് കൂടി ഇവിടെയുണ്ട്. നമ്മൾക്ക് വളരെ നല്ല സോളിഡായിട്ടുള്ള ഇൻ്റർനാഷണൽ ബയേഴ്സിനെ കിട്ടുകയും അവരുമായിട്ട് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു നല്ല പ്ലാറ്റ്ഫോമാണ് ഗൾഫ് ഫുഡ്.
ഗൾഫ് ഫുഡിൽ വിവിധതരം പാനീയങ്ങൾ, പഴം, പച്ചക്കറികൾ, ഡയറി ഉൽപ്പന്നങ്ങൾ, മാംസം, ധാന്യങ്ങൾ, ആരോഗ്യ സംബന്ധമായ ഉൽപ്പന്നങ്ങൾ എന്നിവ പല വിഭാഗങ്ങളിലായി പ്രദർശിപ്പിച്ചു. വ്യക്തികൾ, കമ്പനികൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഗൾഫ് ഫുഡിലെ ഉപഭോക്താക്കളായി. രുചിക്കൂട്ടുകളുടെ രാജകീയ സംഗമവേദിയായ ഗൾഫ് ഫുഡിൽ സന്ദർശകരെ ഏറെ ആകർഷിച്ച് ഓർക്കല ഇന്ത്യ പവലിയൻ. ഓർക്കല ഏറ്റെടുത്ത കേരളത്തിന്റെ സ്വന്തം ഈസ്റ്റേണിന്റെയും കർണാടകയിൽ നിന്നുള്ള MDRന്റെയും ഉൽപ്പന്നങ്ങളെക്കുറിച്ചറിയാൻ സന്ദർശകർ മേളയിലേക്ക് ഒഴുകിയെത്തി. എമിറാത്തികൾ ലോക്കൽ ബ്രാൻഡ് പോലെ ഈസ്റ്റേണെ സ്വീകരിച്ചു കഴിഞ്ഞു. 32 അറബിക് മസാലകളാണ് ഈസ്റ്റേൺ പുറത്തിറക്കിയിരിക്കുന്നത്. കബ്സ, ബാർബിക്യൂ, ഷവർമ തുടങ്ങിയവയ്ക്കായുള്ള മസാലകൾക്ക് വൻ വരവേൽപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഓർക്കലയുടെ രാജ്യാന്തര ബിസിനസ്സിൽ 70% മിഡിൽ ഈസ്റ്റിലാണ്. മേഖലയിലെ 20,000 കടകളിൽ ഓർക്കല ഉൽപ്പന്നങ്ങൾ ലഭിക്കും.
So we are really excited about being here. This is a major year for us in Orkla India, because in this year we are proud to announce, and right now we are proud to announce the launch of Orkla India's wholly owned subsidiary, Orkla IMEA. And Orkla IMEA is our flagship entity for Orkla India's presence here in the Middle East. And this is the coming together of two very strong heritage brands, MTR and Eastern. The Middle East region is really important for us, and this is a really important forum for us to be present because Gulfood gets all of the important customers, retailers present here in this forum. And in the Middle East, we get about 70% of our international business. So it's a really, really important business, and the Eastern brand is a big part of that position here, catering to the Malayali diaspora, which is very, very big in the Middle East.
ഗൾഫ് ഫുഡിലെ കേരളീയ പവലിയനും രാജ്യാന്തര ശ്രദ്ധ നേടി. KSIDC കേരളത്തിലെ സംരംഭകരുമായി മേളയ്ക്കെത്തിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ 12 കമ്പനികൾ മേളയുടെ ഭാഗമായി. തേനും തേയിലയും അരിയും ധാന്യങ്ങളും ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ വലിയ നിരയൊരുക്കിയാണ് കേരളത്തിൽ നിന്നുള്ള സംരംഭകർ മേളയ്ക്കെത്തിയത്. കേരളം നേരത്തെയും മേളയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് വ്യവസായ വികസന കോർപ്പറേഷന്റെ സ്റ്റാൾ ഒരുക്കുന്നത്.
കേരളത്തിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൊരു വിശാലമായൊരു ചിന്താഗതിയാണ് ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ പുറകെയുള്ളത്. KSIDC ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഗൾഫ് ഫുഡിൽ പ്രത്യേകിച്ച് 12 എക്സിബിറ്റേഴ്സാണ് നമ്മുടെ കൂടെയുള്ളത്. ഇതിൽ കേരളത്തെ ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി പതുക്കെ ഉയർത്തുക എന്നുള്ള ലക്ഷ്യം കൂടാതെ കേരളത്തിൽ നിന്നുള്ള ബിസിനസ്സുകൾക്ക് വലിയൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഗൾഫ് ഫുഡിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇവിടെ നമ്മുടെ കൂടെയുള്ള 12 പാർട്ട്നേഴ്സ്, അവർ പല B2B meetings അവർക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പുതിയ പുതിയ അവസരങ്ങളും പുതിയ ട്രേഡേഴ്സുമായിട്ടും ഡീലേഴ്സുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ലഭിക്കും. അങ്ങനെ ട്രേഡ് പ്രൊമോഷൻ വഴി കൂടെ കേരളത്തിലേക്കുള്ള കേരളത്തിൻ്റെ ബിസിനസ് മികച്ചതാക്കുക എന്നുള്ള ലക്ഷ്യമാണ് കേരളത്തിൻ്റെ ഈ പങ്കാളിത്തത്തിൻ്റെ പുറകിലുള്ളത്. വളരെ മികച്ച പ്രതികരണമാണ് കേരളത്തിൻ്റെ ഈ സ്റ്റാളിന് ലഭിക്കുന്നത്.
കേരളത്തിൽ നിന്നെത്തിയതിൽ സ്റ്റാർട്ടപ്പുകൾ മുതൽ 30-ലേറെ വർഷത്തെ അനുഭവ സമ്പത്തുള്ളവർ വരെയുണ്ട്. ഭക്ഷ്യമേഖലയിലെ ലോകോത്തര കമ്പനികളുമായും വ്യക്തികളുമായും നേരിട്ട് ആശയവിനിമയം നടത്താനും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും സാധിക്കുന്നത് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ടെന്ന് സംരംഭകരും പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി KSIDC ഇതേപോലെ ആക്കി തന്നത് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അവസരം തന്നെയാണത്. കാരണം ഇത്രയും പിന്നെ ഇന്റർനാഷണലി ആളുകളായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാനും അവർക്ക് നമ്മളെ വയനാട്ട് പോലെ അല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ നിന്നൊക്കെ വന്നിട്ട് ഇതേപോലെ ആളുകളായിട്ട് ഡീലിങ്സ് നടത്താനൊക്കെ കഴിയുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്.
രുചിവൈവിധ്യങ്ങളുടെ കാഴ്ചകൾക്ക് പുറമെ ഭക്ഷ്യലോകത്തെ പുതുമാനങ്ങൾ ചർച്ച ചെയ്യാൻ ശില്പശാലകൾ, ലോകത്തിലെ വിവിധയിടങ്ങളിലെ വിദഗ്ധർ നയിക്കുന്ന കോൺഫറൻസുകൾ, ലോകപ്രശസ്തരായ സെലിബ്രിറ്റി ഷെഫ്മാർ നയിക്കുന്ന പാചകമേള എന്നിവയും ഗൾഫ് ഫുഡിന്റെ ഭാഗമായി നടന്നിരുന്നു. 5 ദിവസം നീണ്ടുനിന്ന മേളയിൽ ഇത്തവണ റെക്കോർഡ് സന്ദർശകരാണ് എത്തിയത്.